നമസ്കാരം തൃശ്ശൂർ ഗഡീസ്. അങ്ങനെ എമ്പുരാന്റെ സിനിമ ബുക്കിങ്ങിന്റെ അന്ന് കണ്ടത് നമ്മള്.
നമസ്കാരം. അതെ,
ഇപ്പോൾ നാളെ സിനിമ ഇറങ്ങാണ്. എത്രമാത്രം കട്ടൗട്ടുകൾ വെച്ച് ചരിത്രമായി മാറിയിരിക്കുകയാണോ തൃശ്ശൂർ രാഗം സിനിമ തിയേറ്റർ?
ഇവിടെ രാഗത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തൃശ്ശൂർ പൂരത്തിന്റെ കൊടിയേറി കഴിഞ്ഞാൽ ഇവിടെ പന്തലിന്റെ വർക്ക് നടക്കണ പോലെയാണ് രാഗത്തിന്റെ ചുറ്റും ഇപ്പൊ മോഹൻലാലിന്റെ ഫ്ലെക്സ് കയറിക്കൊണ്ടിരിക്കുന്നത്.
ആ ശരി.
അപ്പൊ ഒന്നും പറയാനില്ല, കാരണം ആ പൂരത്തിന്റെ ലഹരിയിലെന്ന് പറഞ്ഞ പോലെ ആ എമ്പുരാന്റെ വരവേൽക്കാനായിട്ട് നമ്മുടെ തൃശ്ശൂരുകാർ തയ്യാറിരിക്കുകയാണ്.
അല്ല, നമ്മൾ പൂരം കൊടിയേറി മക്കളെ എന്ന് പറയണത് ഇതാണ് അല്ലേ?
ഇതാണ് കൊടിയേറി. കൊടിയേറി കഴിഞ്ഞാൽ നമ്മളവിടെ പന്തലിന്റെ വർക്കാണ് തുടങ്ങുക എന്ന് പറഞ്ഞ പോലെ ആ ലാലേട്ടന്റെ ഫ്ലെക്സുകൾ നിങ്ങൾക്ക് ബാക്കിൽ നിൽക്കുമ്പോൾ കാണാം, ഇവിടെ ഇങ്ങനെ നിരന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാ കാണ് നരസിംഹത്തിൽ പറഞ്ഞ പോലെ.
ബാക്കിൽ പോണ ഇതാ കാണുക, ബാക്കിൽ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ എന്ന് പറഞ്ഞ നിറഞ്ഞു നിൽക്കുന്ന ആള്.
ഓക്കെ, എന്താ തയ്യാറെടുപ്പുകളൊക്കെ എങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
തയ്യാറെടുപ്പുകളെന്ന് പറഞ്ഞാൽ അത് ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ ഇനി ഉറക്കമില്ലാത്ത രാത്രികളാണ്. കാരണം ഡേ നൈറ്റ് വർക്കുകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും കഠിനാധ്വാനം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഫ്ലെക്സുകൾ വെക്കുന്ന നമ്മൾ കഠിനാധ്വാനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ, ഒരുപാട് പരിപാടികളുണ്ട് തോന്നുന്നു അല്ലേ?
അപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളാണ്. തീർച്ചയായിട്ടും ഒരുപാട് പരിപാടികളുണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തൃശ്ശൂർ പുലിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞോ?
അതിനുള്ള പരിപാടി, കാരണം അന്നുള്ള എല്ലാ പരിപാടികളും ഇവിടെ ഒരുങ്ങി കഴിഞ്ഞു പറഞ്ഞാൽ എല്ലാം ബുക്കിംഗ് എല്ലാം ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ.
ഓക്കെ, ഫാൻസ് ഗംഭീര തയ്യാറെടുപ്പുകളാണ് എല്ലാതും.
ഫാൻസുകാർ അതിന് വേണ്ടി രാപ്പകലില്ലാണ്ട് പണിയെടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവർ അതിന് കഠിനാധ്വാനം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എത്രയും വലിയ ഫ്ലെക്സ് ഇന്ന് കേരളത്തിൽ അവിടെ ഉണ്ടാകില്ല.
അതെ, അത് ശരിയാണ്. ഈ ഒരു ഇതുപോലൊരു കട്ടൗട്ട് നമ്മുടെ വീഡിയോയിലൂടെ നമുക്ക് ഇതുവരെ എവിടെയും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ആകെ കൂടി നമ്മൾ കണ്ടേക്കണ ഒടിയൻ സിനിമയ്ക്ക് ഈ ഒരു തിയേറ്റർ മുഴുവനായിട്ടുള്ള ഒരു വലിയൊരു ഫ്ലക്സ് കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്.
പക്ഷേ ഇന്ന് എമ്പുരാന് വേണ്ടി വരവേൽക്കുന്ന നമ്മുടെ കേരളത്തിൽ ഏത് തിയേറ്റർ എടുത്ത് നോക്കിക്കോ, ഈ രാഗത്തിനെ പോലെ ഇത്രയും ഒരു പ്രൗഢഗംഭീരമായ ഒരു ഫ്ലെക്സ് എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത് രാഗത്തിന് മാത്രം പ്രത്യേകതയാണ്, തൃശ്ശൂരുടെ അഹങ്കാരമാണത്.
ഓക്കെ, അപ്പോൾ എമ്പുരാന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ്.
കട്ട വെയിറ്റിംഗ് ആണ്. കാരണം ആ നമ്മൾ ഉറക്കം വെച്ചിരിക്കുന്ന രാത്രികളാണ് പറഞ്ഞ പോലെ നമ്മൾ പുലർച്ചെ ആദ്യത്തെ ഷോ തന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
എന്തെങ്കിലും വെറൈറ്റി കോസ്റ്റ്യൂംസ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ടോ?
നമ്മൾ ബ്ലാക്ക് ആണ്ടൊരു വേഷം, ബ്ലാക്ക് ഷർട്ടും മുണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഖുറേഷിയാണ്.
ഖുറേഷി, എബ്രഹാം ഖുറേഷി എന്ന് പറഞ്ഞാൽ അതുപോലെ കേരളത്തിന്റെ നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് വിശേഷിപ്പിക്കുന്നത്, എങ്കിൽ ചെകുത്താന്റെ നാട്ടിലേക്കെന്നാണ് ആ വിശേഷിപ്പിച്ച് വെച്ചിട്ടുള്ളത്.
ആയിക്കോട്ടെ, അപ്പം എന്തായാലും പൊളിക്കാം. ആ റെഡി.
തീർച്ചയായിട്ടും ഓക്കെ.